Hi guys, welcome back to our YouTube channel. ഞാനിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിയാണ്. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടുന്ന്, അതായത് വരവൂര് കുമരപ്പനാലിൽ നിന്ന് കാഞ്ഞിരശ്ശേരിക്ക് പോകാനുള്ളൊരു ഷോർട്ട് കട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഈ വഴിയാണ് വരാറ്. പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ട് തീരെ അതിൽ വരാൻ പറ്റാറില്ല. കാരണം നോക്ക്, നമ്മുടെ അവിടുത്തെ ഒരു കുളമാണ് കേട്ടോ ഇത്. കൈതക്കുളം എന്നാണ് പറയുക. ഈ റോഡിന് കൈതക്കുളം റോഡ് എന്നാണ് പറയുക. അപ്പോൾ മരം കയറ്റിയിട്ടുള്ള ലോഡ് കൊണ്ടൊക്കെ വണ്ടികൾ ഇതിലേക്ക് വരാറുണ്ട്. അപ്പോൾ നോക്ക്, നിങ്ങളൊന്ന് നോക്ക് ഗൈസ്, ഈ വണ്ടികളൊക്കെ വരുമ്പോൾ എങ്ങനെ ഇതിലെ പോകാനാണ്? ഒരു കയറ് കെട്ടിയിട്ടിരിക്കുകയാണ്. കുളത്തിൻ്റെ ഒരു അവസ്ഥയാണെങ്കിൽ പറയാൻ വയ്യ കേട്ടോ, അത്രയും വൃത്തികേടായിട്ടാണ് കിടക്കണത്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമൊക്കെ ഉള്ള ഒരു കുളമാണ്. ആ ഭാഗത്തൊക്കെ ഫുള്ള് പാടങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ പാടത്തേക്കൊക്കെ ആവശ്യമുള്ള വെള്ളം കിട്ടാവുന്ന ഒരു കുളമാണിത്. ഒന്ന് നോക്ക് നിങ്ങൾ. നമ്മുടെ അധികാരികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് എന്തെങ്കിലും ചെയ്തിട്ട് ഈ കുളം ഒന്ന് വൃത്തിയാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതാരും കണ്ടു എന്ന് തന്നെ നടിക്കാറില്ല. അപ്പം ഞാൻ വരണ വഴി എന്തായാലും ഒന്ന് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തെന്ന് മാത്രം. ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. എന്തെങ്കിലും കാര്യം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ. അപ്പോൾ ഇതാ കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ അവിടുത്തെ പാടങ്ങൾ. ഇപ്പോൾ കൂർക്കയുടെ പറിക്കലൊക്കെ കഴിഞ്ഞിട്ട് പാടമൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.